അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട്. അസ്മാഉൽ ഹുസ്ന എന്നാണ് ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾക്കും പറയുന്ന പേര്. ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് ആ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മൂന്ന് ഇസ്മുകളാണ്, മൂന്ന് പേരുകളാണ്. ഏതൊക്കെയാണ് ആ പേരുകൾ? ആ പേരുകൾ പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശാലമായി നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. പർവ്വത സമാനമായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതൊക്കെ നിസാര സമയം കൊണ്ട് തന്നെ തട്ടിമാറ്റാൻ പറ്റുന്ന അത്ഭുത സിദ്ധിയുള്ള അള്ളാഹുവിൻ്റെ ഇസ്മ അതേതെന്നറിയോ? വീഡിയോ കണ്ടു നോക്കൂ. നമുക്കിടയിൽ ഒരുപാട് പറ്റിക്കപ്പെടലുകൾ നടക്കുന്നു. ഇന്നത്തെ കാലത്ത് ഒരുപാട് വഞ്ചനകൾ നടക്കുന്ന കാലമാണ്, പറ്റിക്കപ്പെടലുകൾ നടക്കുന്ന കാലമാണ്, അതുപോലെ മോഷ്ടിക്കപ്പെടലുകൾ നടക്കുന്ന കാലമാണ്. ഈ ഒരു തട്ടിപ്പിൻ്റെ കാലത്ത് തട്ടിപ്പിൽ നിന്നും രക്ഷ കിട്ടാൻ അള്ളാഹുവിൻ്റെ അതിശ്രേഷ്ഠമായ ഈ ഇസ്മ നിങ്ങൾ പറഞ്ഞു നോക്കൂ, വലിയ മാറ്റമുണ്ടാകും. ഏതാണ് ആ ഇസ്മ? നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ദ്വാരക്കാൻ പറയുന്നുണ്ട്. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ, കരളിലും കിഡ്നിയിലും അതുപോലെ തന്നെ ഹാർട്ടിലും ഒരുപാട് പ്രശ്നങ്ങളായി പ്രോബ്ലമായിട്ട് ഒരുപാട് പേര് ചികിത്സയിൽ കഴിയുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫാ നൽകട്ടെ. അങ്ങനെ രോഗങ്ങൾ കൊണ്ട്, ചെറുതാവട്ടെ വലുതാവട്ടെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഒരു പിടിവള്ളിയായി മഹാന്മാരെ പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ ഒരു പേരുണ്ട്. ആ പേര് നൂറ്റിയൊന്ന് പ്രാവശ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ ശിഫാ പൂർണ്ണമായും കിട്ടും ഇൻഷാ അള്ളാഹ്. ഏതാണ് അള്ളാഹുവിൻ്റെ ആ ഒരു ഇസ്മ? നമ്മുടെ കൂട്ടത്തിൽ പ്രവാസികളായി ഒരുപാട് വർഷം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്ന് ഒരു ജോലിക്കും പോവാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. നാട്ടിൽ ഒന്ന് ക്ലച്ച് പിടിക്കാൻ പറ്റാതെ പോകുന്നവർ. അങ്ങനെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു പേര് ഞാൻ പറഞ്ഞു തരാം. ഈ പേര് നിങ്ങൾ നിത്യമായി പറയുന്നവരാണോ? ഗൾഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം നാട്ടിൽ കിട്ടുന്ന ജോലി കിട്ടും. ഏതാണ് ആ ഇസ്മ? അതെങ്ങനെയാണ് പറയേണ്ടത്? അതെപ്പോഴാണ് പറയേണ്ടത്? വിശദമായി കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ.
നമുക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, മറ്റ് രോഗങ്ങളെ തൊട്ട്, മറ്റ് ബുദ്ധിമുട്ടുകൾ, വലിയ ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, എല്ലാ വിധത്തിലുള്ള ശൈത്വാനികപരമായ എല്ലാ വിധത്തിലുള്ള പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും നമ്മളെയും നമ്മുടെ മക്കളെയും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരെയും അള്ളാഹു കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ. നൂറുൽ ഈമാൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നുമുണ്ട്. അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ സുന്ദരമായ പേരുകൾ, തൊണ്ണൂറ്റി ഒമ്പത് പേരുകളാണ് അള്ളാഹുവിന് ഉള്ളത്. അള്ളാഹ് എന്നത് അള്ളാഹിൻ്റെ ഒരു പേരാണ്. അതല്ലാതെ മറ്റ് പേരുകളാണ് തൊണ്ണൂറ്റി ഒൻപതോളം വരുന്ന പേരുകൾ. യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ ഖുദ്ദൂസ്, യാ സലാം, യാ മുഅ്മിൻ, യാ മുഹൈമിൻ എന്ന് തുടങ്ങി ഒരു തൊണ്ണൂറ്റി ഒമ്പതോളം വരുന്ന പേരുകളുണ്ട്. ഈ അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകൾ, ഈ അസ്മാഉൽ ഹുസ്ന പഠിച്ചാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ, അതൊക്കെ അടങ്ങിയ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഇറക്കിയിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ആ വീഡിയോ കിട്ടുന്നതാണ്. അത് കണ്ടു നോക്കിയാൽ ആ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റിയൊമ്പത് പേര് പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ, വലിയ നേട്ടങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വിശദമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അത് നേരിട്ട് അനുഭവം പറഞ്ഞതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു താല അത് പഠിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മൊത്തത്തിൽ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകത, ഒരുപാട് ശ്രേഷ്ഠത നമുക്കുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടും. എന്നാൽ ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരിൽ ഓരോ പേരിനും വ്യത്യസ്തമായ ഗുണങ്ങളുണ്ടെന്നാണ്. ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരിനും വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു കഷായം എടുത്താൽ, ഒരു അരിഷ്ടം എടുത്താൽ, ഒരു ലേഹ്യം എടുത്താൽ അതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടാകും, ഒരുപാട് വസ്തുക്കൾ ചേർത്തിട്ടുണ്ടാകും. അതിൽ ചിലപ്പോൾ ആര്യവേപ്പുണ്ടാകും, ആടലോടകം ചേർത്തിട്ടുണ്ടാകും, അതുപോലെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ, ഒരുപാട് ഔഷധ കായ്കൾ, അതെല്ലാം അരച്ച് ചേർത്താണ് ആ ഒരു മരുന്നുണ്ടാക്കുന്നത്. ആ ഒരു മരുന്നാണ് എന്ത്? അസ്മാഉൽ ഹുസ്ന. അത് കുടിച്ചാൽ നമ്മുടെ രോഗങ്ങൾ, പ്രയാസങ്ങൾ മാറും. എന്നാൽ ഇതിൽ ചേർത്തിട്ടുള്ള ഈ ഓരോ മരുന്നുകൾക്കും വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. കുരുമുളകിന് അതിൻ്റേതായ ശ്രേഷ്ഠതയുണ്ട്, അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പിന് അതിൻ്റേതായ മറ്റു ഗുണങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഔഷധത്തിനും വ്യത്യസ്തമായ ഗുണങ്ങളും വ്യത്യസ്തമായ നേട്ടങ്ങളുമുണ്ട്. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് അസ്മാഉൽ ഹുസ്ന. അത് പറഞ്ഞാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. പക്ഷേ ഓരോ പേരിനും വ്യത്യസ്തമായ നേട്ടങ്ങൾ, പ്രത്യേകതകൾ, ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടാനുണ്ട്. അത്തരത്തിൽ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നിത്യമാക്കേണ്ട ഒരു മൂന്ന് പേരുകളാണ് അള്ളാഹുവിൻ്റെ മൂന്ന് വലിയ അർത്ഥഗാംഭീര്യമുള്ള വലിയ പ്രതിഫലങ്ങൾ വാരിക്കോരി നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അള്ളാഹുവിൻ്റെ മൂന്ന് ഇസ്മുകൾ, മൂന്ന് പേരുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആ പേരുകൾ ചൊല്ലിയാൽ പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പഠിച്ചെടുക്കാം. ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ അഞ്ചാമത്തെ പേരാകുന്ന യാ ഖുദ്ദൂസ് എന്ന പേരിൻ്റെ ശ്രേഷ്ഠതകളാണ്. യാ ഖുദ്ദൂസു യാ അല്ലാഹ്, എല്ലാവർക്കും പറയാൻ പറ്റും. ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്. ഇനി ഈ പേര് പറയുന്നതിന് മുമ്പ് ഈ പേര് പറയുന്നവർക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പഠിച്ചെടുക്കാം. മഹാനായ ഇമാം സുഹർ വർദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയുന്നു, ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം തുടർച്ചയായി അവൻ ആയിരം വട്ടം ഈ ഒരു പേര് യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഇസ്മ, അള്ളാഹുവിൻ്റെ ഈ പേര് നല്ല മനസ്സോടുകൂടി അവൻ പറയുകയാണെങ്കിൽ അവൻ്റെ മനസ്സിലുള്ള എന്തൊക്കെ മുറാദുകളുണ്ടോ, ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടോ എല്ലാം അള്ളാഹു തആല നിറവേറ്റിത്തരുമെന്ന് ആണയിട്ട് അദ്ദേഹം പറയുകയാണ്. എന്തുദ്ദേശമുണ്ടെങ്കിലും, ഹലാലായ എന്തുദ്ദേശമുണ്ടെങ്കിലും അള്ളാഹു അത് നിർവഹിച്ച് നൽകും. യാ ഖുദ്ദൂസ് യാ അല്ലാ എന്ന് നാൽപ്പത് ദിവസം തുടർച്ചയായി ആയിരം വട്ടം പറയണം. ആയിരം വട്ടം എങ്ങനെ പറയും? വെറും നിസാരം. ആയിരം വട്ടം വെറും നിസാരം. യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്. എത്ര സമയം വേണം ഇത് പറയാൻ? ആയിരം വട്ടം പറയാൻ ഒരു കൂടിപ്പോയാൽ ഒരു കാൽ മണിക്കൂർ, അത്രയും വേണ്ട, വേഗത്തിൽ പറഞ്ഞാൽ മതി. പറയുമ്പോൾ നല്ല ആത്മാർത്ഥതയോടുകൂടി പറയണമെന്ന് മാത്രം. യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് എന്നും പറയാം. പക്ഷെ അതിനേക്കാൾ നല്ലത് ഒരു അല്ലാഹ് ചേർത്ത് കൊടുക്കലാണ്. യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ്. അങ്ങനെ ഒരു മനുഷ്യൻ നാൽപ്പത് ദിവസം തുടർച്ചയായി ആയിരം വട്ടം പറഞ്ഞാൽ അവൻ്റെ മനസ്സിലെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കും. ഏത് സമയത്തും പറയാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഏറ്റവും നല്ല സമയം. അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയത്ത് പറഞ്ഞാലും വലിയ പ്രതിഫലമാണ്. അല്ലെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള ടൈമിലും നമുക്ക് പറയാം. നമുക്ക് സൗകര്യപ്രദമാകുന്ന സമയത്ത് ആയിരം വട്ടം നാൽപ്പത് ദിവസം തുടർച്ചയായി പറഞ്ഞാൽ മനസ്സിലെ എന്തെല്ലാം മുറാദുകളുണ്ടോ, പർവ്വത സമാനമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പോലും അള്ളാഹു തആല സാധിപ്പിച്ചു തരുന്ന വമ്പൻ നേട്ടമുള്ള ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പേരാണ് യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന പേര്. എന്താണ് ഈ പേരിൻ്റെ അർത്ഥം? യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായവനേ അല്ലാ എന്നാണ്.
പരിശുദ്ധനായ അള്ളാഹുവേ എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. പിന്നെയോ ഈ പേര് പറയുന്നവർക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ വീണ്ടും ഉലമാക്കൾ എഴുതി വെക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനമാനങ്ങൾ ഇയാൾക്ക് ലഭിക്കുന്നതാണ്. എന്ന് വെച്ച് നാളെ തൊട്ട് പ്രധാനമന്ത്രിയാവാൻ യാ ഖുദ്ദൂസ് യാ അള്ളാഹ് പറഞ്ഞാൽ ഒരുപക്ഷെ നടന്നോളണമെന്നില്ല. ഈ ജനങ്ങൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നല്ല ആളായി മാറും. നമുക്കതാണല്ലോ വേണ്ടത്. മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നല്ല ആളായി നമ്മൾ മാറണം. അപ്പോൾ ജനങ്ങൾക്കിടയിൽ നല്ല സ്ഥാനം കിട്ടും. മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകം ഒരു കാറ്റഗറിയായി നമ്മളെ മാറ്റുന്നതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പ്രത്യേക സ്ഥാനം കിട്ടുമെന്നാണ് ഈ പേര് യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന പേര് പറഞ്ഞാൽ. മാത്രമല്ല മലക്കുകൾ ഈ യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന് ഓരോ ദിവസവും നിശ്ചിത എണ്ണം പറയുന്നവർക്ക് വേണ്ടി അയാളെപ്പറ്റി നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. മലക്കുകൾ നല്ലത് പറയും നമ്മളെപ്പറ്റി ഈ പേരിങ്ങനെ നമ്മൾ പറഞ്ഞാൽ. പിന്നെയോ നമ്മുടെ മനസ്സിലുള്ള എല്ലാ മോശ ചിന്തകളും മാറി നല്ല ചിന്തകൾ കടന്നു വരാൻ ഈ പേര് പറയുന്നവർക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ തടസ്സങ്ങൾ മാറാനും ഈ പേര് കാരണമാകുന്നതാണ്. പ്രയാസങ്ങൾ മാറാൻ, അതുപോലെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാവാൻ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാത്തവർ, അവരൊക്കെ നിത്യമായി നിത്യമായി നൂറുവട്ടം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ യാ ഖുദ്ദൂസ് യാ അല്ലാ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പറയപ്പെട്ട പ്രതിഫലങ്ങൾ കിട്ടുമെന്ന് മഹാനായ ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. നിത്യജീവിതത്തിൽ ഖൈറും ബറക്കത്തും നല്ല ഉന്മേഷവും ഉണ്ടാവാൻ ഈ പേര് പറയൽ കാരണമാണ്. പിന്നെ ഈ യാ ഖുദ്ദൂസ് യാ അല്ലാ എന്ന ഈ പേര് എല്ലാ ദിവസവും ഇശാ നമസ്കാരത്തിന് ശേഷമാണല്ലോ നമ്മൾ വിത്ർ നിസ്കരിക്കാറ്. എല്ലാ വിത്ർ നമസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ മുന്നിൽ വന്നാലും അതൊക്കെ മാറിക്കിട്ടാൻ ഈ പേര് കാരണമാണ്. എപ്പോഴാണ് ചൊല്ലേണ്ടത്? നമ്മൾ വിത്ർ നിസ്കാരത്തിന് ശേഷം. വിത്ർ നിസ്കാരം എപ്പോഴാ? നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാഇൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ നിസ്കരിക്കുന്നതാണ്. മൂന്ന് റക്കായത്തോ അഞ്ചോ ഏഴോ പതിനൊന്ന് വരെ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയ ഒരു സുന്നത്ത് നിസ്കാരമാണ് വിത്ർ നിസ്കാരം. ആ വിത്ർ നിസ്കാരത്തിന് ശേഷം നല്ല മനസ്സോടെ പതിനൊന്ന് വട്ടം ഈ യാ ഖുദ്ദൂസ് യാ അല്ലാഹ് എന്ന് ഒരു മനുഷ്യൻ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ പർവ്വത സമാനമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. ഈ ഒരു പേര് ഏത് സമയത്തും നമുക്ക് പറയാം, പലപ്പോഴായി ഇടവിട്ടിടവിട്ടും നമുക്ക് പറയാം, ജോലികൾക്കിടയിലും പറയാം, ശുദ്ധി ഇല്ലാതെയും ശുദ്ധി ഉള്ള സമയത്തും പറയാം, ഉമ്മമാർക്ക് അടുക്കളയിലും മറ്റുമൊക്കെ ജോലി ചെയ്തുകൊണ്ടുമൊക്കെ പറയാം. അപ്പോൾ ഈ പേര് പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ നമ്മൾ പറഞ്ഞു, പേരിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, എപ്പോഴാണ് പറയേണ്ടതെന്ന് പറഞ്ഞു, അതിൻ്റെ എണ്ണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ഈ പേര് നിത്യമായി പറയാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
രണ്ടാമതായി നമ്മൾ നോക്കുന്നത് പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയുടെ അതിപ്രധാനപ്പെട്ട പേരുകളിൽ സുപ്രധാനമായ യാ ഫത്താഹു യാ അല്ലാ എന്ന പേരാണ്. യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ. നമ്മളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പേരാണ്, നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പേരാണ് യാ ഫത്താഹു യാ അല്ലാ. യാ ഫത്താഹു യാ അല്ലാ എന്ന ആ ഇസ്മിൻ്റെ, ആ പേരിൻ്റെ അർത്ഥം വിജയം നൽകുന്നവനെ എന്നാ. വിജയം നൽകുന്നവനെ. ആ വിജയം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ആഖിറത്തിലെ വിജയമാവാം, ദുന്യാവിലെ വിജയമാവാം, എല്ലാ സ്ഥലത്തും വിജയം നൽകുന്നവനെ എന്നാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന ആ ഒരു പേരിൻ്റെ അർത്ഥം. നമ്മളെല്ലാവരും വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ടുള്ളവരാണ്. സൂറത്തുൽ ഫത്ഹ് വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ, ഒരുപാട് ഫളീലത്തുകളുള്ള, നമുക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു, മകളുടെ വിവാഹ ആലോചന നടക്കുന്നു, ഒരു വീട് പണിയാൻ ഉദ്ദേശിക്കുന്നു, ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു, നല്ലൊരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഒരു വലിയ ഒരു ഉദ്ദേശം, ലക്ഷ്യം, ഒരു മുറാദ് നമ്മുടെ മുന്നിലുണ്ട് എങ്കിൽ ആ ഉദ്ദേശത്തിലേക്ക് ഖൈറായി നമുക്ക് എത്തിച്ചേരാൻ ഈ സൂറത്തുൽ ഫത്ഹ് നിത്യമാക്കണമെന്ന് മഹാന്മാരായ ഉലമാക്കൾ, മുഫസ്സിരീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ആ സൂറത്തുൽ ഫത്ഹ്, ആ വിജയത്തിൻ്റെ സൂറത്ത് എന്നാണ്. സൂറത്തുൽ ഫത്ഹ് വിജയത്തിൻ്റെ വിജയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു തരുന്ന സൂറത്താണ്. ആ സൂറത്തുൽ ഫത്ഹിൻ്റെ പേരിനോട് ചേർന്ന് വരുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഈ ഒരു പേര് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പൈസക്ക് നമ്മൾ അത്യാവശ്യക്കാരാണ്. എന്തിനും ഇപ്പോൾ പണമാണ് വേണ്ടത്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് കരണ്ട് കാശ്, ഇനി വാടകക്കാണ് താമസിക്കുന്നതെങ്കിൽ വാടക കൊടുക്കണം, കുട്ടികളുടെ പഠനം, മറ്റ് ആവശ്യങ്ങൾ, എല്ലാത്തിനും പൈസ ഇന്ന് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ പൈസ നമുക്ക് ഹലാലായ രൂപത്തിൽ കിട്ടുന്നതിനും ആ ഹലാലായ രൂപത്തിൽ നമുക്ക് സമ്പാദിക്കാനുള്ള നല്ലൊരു ജോലി കിട്ടാനും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവാൻ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന പേര് നിത്യമായി പറയണമെന്ന് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിച്ചു തരുന്നു. മഹാനായ ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ പേരിൻ്റെയും ശ്രേഷ്ഠത വിവരിക്കുന്ന സ്ഥലത്ത് ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന പേര് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ ഒരുപാട് എഴുതി വച്ചിട്ടുണ്ട്.
ആദ്യമായി ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല പറയേണ്ടത്, ഇത് നിത്യമായി നമ്മൾ പറയണമെന്നാണ്. നിത്യമായി പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടെ ഇതിൻ്റെ എണ്ണം പറയുന്നത് എല്ലാ ദിവസവും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ ഈ ഒരു യാ ഫത്താഹു യാ അല്ലാ എന്ന പേര് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഒരു ആദതാണ്, ഒരു എണ്ണമാണ്. ഇനി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പറയാൻ പറ്റിയില്ല എങ്കിൽ അതിനേക്കാൾ താഴെയുള്ള സംഖ്യ ഒരു നൂറ്റി ഒന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം, അല്ലെങ്കിൽ എഴുപത്തിയേഴ് പ്രാവശ്യം, കുറഞ്ഞതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും യാ ഫത്താഹു യാ അല്ലാ എന്ന് ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മറ്റു ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ അവൻ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നൂറ്റിയൊന്ന് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ വിശദമായി എഴുതി വെക്കുന്നുണ്ട്. നമ്മൾ ആ പ്രതിഫലങ്ങളെല്ലാം ഒന്നിച്ച് പറയുകയാണ്. ഒന്നാമതായി ഉലമാക്കൾ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങൾ ഉണ്ടാകുമോ ആ ദുഃഖങ്ങൾ ഉണ്ടാവാനുള്ള കാരണം അതിൻ്റെ അടിവേരോടുകൂടി അള്ളാഹു തആല മാറ്റിക്കളയുന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാ എന്നുള്ളത്. മാത്രമല്ല, രോഗങ്ങളുള്ളവർ രോഗങ്ങൾ മാറി ആരോഗ്യം തിരിച്ചു വരാൻ, വിദ്യാർത്ഥികളായ ആളുകളെ നിങ്ങളുടെ പഠനങ്ങളിൽ ബറക്കത്ത് ഉണ്ടാവാൻ, ഉന്നതമായ മാർക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എക്സാമിന് ഫുൾ മാർക്കോടുകൂടി പാസ്സാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു ഇസ്മ നിങ്ങൾ നിത്യമായി പറയാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പി എസ് സി എഴുതുന്ന ആളുകൾ, അല്ലെങ്കിൽ നെറ്റ് എക്സാം എഴുതുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് തയ്യാറാകുന്ന ആളുകൾ, അവരൊക്കെ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന ഈ ഇസ്മ നിത്യമായി ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ അതല്ലാതെ നമുക്ക് പറയാൻ പറ്റിയ ഏതൊക്കെ ടൈമുണ്ടോ ആ ടൈമിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിജയം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. തീർന്നില്ല, ഇത് ദുന്യാവിലെ വിജയം മാത്രമല്ല, നാളെ ആഖിറത്തിലെ വിജയത്തിനും ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന പേര് നമുക്ക് ഉപകാരപ്പെടും. ആഖിറത്തിലെ വിജയം കിട്ടാൻ, സിറാത്ത് പാലം വേഗത്തിൽ കടക്കാൻ, മീസാൻ എന്ന തുലാസിൽ വലിയ നന്മകൾക്ക് ഭാരമുണ്ടാവാൻ, നന്മയും തിന്മയും എഴുതിയ കിതാബ് വലത് കൈയിൽ കിട്ടാൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിജയങ്ങൾ ആഖിറത്തിലുണ്ടാവാൻ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മു മുറുകെ പിടിക്കേണ്ടതുണ്ട്.
നല്ല സ്വഭാവമുള്ള മക്കൾ, അതുപോലെ തന്നെ ഇണകളിൽ ദുസ്വഭാവമുണ്ടെങ്കിൽ അത് മാറാൻ ഒരുപാട് ഉമ്മമാരും ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളും അവരുടെ ഇണകളെപ്പറ്റി, ഭാര്യമാര് ഭർത്താക്കന്മാരെ പറ്റി, ഭർത്താക്കന്മാര് ഭാര്യമാരെ പറ്റിയുള്ള പരാതിയാണ്. ഓളുടെ സ്വഭാവം നല്ലതല്ല, അല്ലെങ്കിൽ മൂപ്പരുടെ സ്വഭാവം മോശമാണ്, മൂപ്പര് അല്പം മദ്യപിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഹാൻസ് വെക്കുന്ന ആളാണ്, ഭാര്യ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, എന്നോട് ചോദിക്കാതെയാണ് വീട്ടിൽ എല്ലാ കാര്യവും ചെയ്യുന്നത്, ഞാൻ വെറും ഒരു നോക്കുകുത്തിയാണ്, ഇങ്ങനെ ഒരുപാട് പരാതികൾ പരിഭവങ്ങൾ പറയുന്ന ഇണകൾ നമുക്കിടയിലുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്താറുണ്ട് അങ്ങനെ വിഷമങ്ങൾ പറഞ്ഞ്. നമ്മുടെ ഇണകളുടെ സ്വഭാവം നന്നാവാൻ, മക്കളുടെ സ്വഭാവം നന്നാവാൻ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന് നമുക്ക് എന്താണോ ഉദ്ദേശമുള്ളത് അത് മനസ്സിൽ കരുതിയിട്ട് വേണം ഇത് പറയാൻ. ഇപ്പോൾ എനിക്കൊരു നല്ലൊരു ജോലി ഞാൻ നോക്കുന്നുണ്ട്, നല്ലൊരു വിവാഹം ഞാൻ നോക്കുന്നുണ്ട് എങ്കിൽ ആ ഹൈറായ കാര്യം അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു ഇസ്മ ഞാൻ പറയാൻ തുടങ്ങുക. ഓരോ ദിവസവും മുന്നൂറ്റി മുപ്പത്തി മൂന്നോ അതിനേക്കാൾ കൂടുതൽ പറയാൻ പറ്റില്ല, ഏറ്റവും ഹൈറാണ് യാ ഫത്താഹു യാ അല്ലാ. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ല ഒരു കട ഒരു സ്ഥലത്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നല്ലൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നല്ലൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ, അവരെന്ത് ചെയ്യുക? ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ആയിരത്തി ഒന്ന്, വളരെ സിമ്പിളാണ്. ആയിരത്തൊന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന് ആയിരത്തി ഒന്ന് പ്രാവശ്യം. ആ ആയിരത്തൊന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്തിട്ട് ആ കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ അള്ളാഹു ആ കാര്യം വിജയിപ്പിച്ച് നൽകുമെന്നും ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. അതുപോലെ അപകടങ്ങളെ തൊട്ട് രക്ഷ കിട്ടാൻ, കടങ്ങൾ മാറി സന്തോഷമുണ്ടാവാൻ, അതുപോലെ കട, വാഹനം, വീട്, അതൊക്കെ അവകളിൽ ബറക്കത്തുണ്ടാവാനും ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഈ ഇസ്മ മുറുകെ പിടിക്കുക. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നമുക്ക് പറ്റുന്ന എണ്ണം, ഇവിടെ എണ്ണം പറയുന്നത് നൂറ്റിയൊന്നാണ്. ഇതൊരു എണ്ണം പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ സമയത്തിനും നമ്മുടെ കഴിവിനും അനുസരിച്ച് നമുക്ക് ചൊല്ലാം. ഇനി ഒരു ലക്ഷം dhikr ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, ഒരു ലക്ഷം swalath ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയൊക്കെ ലക്ഷക്കണക്കിന് swalath ചൊല്ലിയിട്ട് മദീനയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോ ഉമ്മമാരും റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ലക്ഷക്കണക്കിന് swalath ചൊല്ലി ഉസ്താദ് എന്ന് പറഞ്ഞ് എഴുതുന്ന ആളുകളുണ്ട്. ഇത് ലക്ഷത്തിൻ്റെ കണക്കല്ല നമ്മൾ പറയുന്നത്, ഇത് അള്ളാഹുവിൻ്റെ പേരാണ്. നമ്മളെ പറ്റുന്ന രൂപത്തിൽ കുറഞ്ഞത് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു പേര് ഇസ്മ, അള്ളാഹുവിൻ്റെ ഈ വലിയ വലിയ ശ്രേഷ്ഠതയുള്ള ഈ ഇസ്മ യാ ഫത്താഹു യാ അല്ലാ എന്ന ഈ ഇസ്മ നമ്മൾ പറഞ്ഞ് ദുആ ചെയ്യുക. എന്ത് കാര്യമുണ്ടോ, നമ്മുടെ വിഷമം, നമ്മുടെ പ്രയാസം, നമ്മുടെ ജീവിതത്തിൽ എന്ത് മുറാദുണ്ടോ അതൊക്കെ അള്ളാഹു തആല നിറവേറ്റി നൽകും, പ്രയാസങ്ങൾ മാറ്റി നൽകും. അപ്പോൾ ഈ ഇസ്മ മുറുകെ പിടിക്കുക. രണ്ടാമതായി നമ്മൾ പറയുന്നത് യാ ഫത്താഹു യാ അല്ലാ എന്നാണ്. ഒന്നാമതായി നമ്മൾ പറഞ്ഞത് യാ ഖുദ്ദൂസ് യാ അല്ലാ, രണ്ടാമതായി പറഞ്ഞത് യാ ഫത്താഹു യാ അല്ലാ. ഇനി മൂന്നാമതായി നമ്മൾ പറയാൻ പോകുന്നത് യാ സലാമു യാ അല്ലാ എന്നതാണ്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ആറാമത്തെ ഇസ്മാണ്, ആറാമത്തെ പേരാണ് യാ സലാമു യാ അല്ലാ, രക്ഷ നൽകുന്നവനെ, രക്ഷ നൽകുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ ഒരു പേരാണ് യാ സലാമു യാ അല്ലാ. നമുക്ക് നല്ല മനധൈര്യം കിട്ടാൻ, മനധൈര്യം കിട്ടാനും എല്ലാ വിധത്തിലുള്ള പറ്റിക്കപ്പെടലുകളെ തൊട്ട് രക്ഷ കിട്ടാനും. പറ്റിക്കപ്പെടലുകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒരു കച്ചവടം നമ്മൾ നടത്തുന്നു, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ കടയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ അവിടെ ചീത്ത സാധനം നല്ലതാണെന്ന രൂപത്തിൽ നമുക്ക് ചിലപ്പോൾ തന്നേക്കാം, അല്ലെങ്കിൽ പിടിച്ചു പറിച്ചുകൊണ്ട് ആളുകൾ ഓടിയേക്കാം, തട്ടിപ്പറിച്ചു കൊണ്ടുപോവുക, പോക്കറ്റടിക്കുക, മോഷ്ടിക്കപ്പെടുക നമ്മുടെ വീട്ടിൽ നിന്നും. അങ്ങനെ പറ്റിക്കപ്പെടുക, വഞ്ചിക്കപ്പെടുക, മോഷ്ടിക്കപ്പെടുക, പിടിച്ചു പറിക്കപ്പെടുക, നഷ്ടപ്പെടുക, അങ്ങനെയുള്ള നമുക്ക് ദുഃഖമുണ്ടാകുന്ന അവസ്ഥകളിൽ നിന്നുള്ള രക്ഷ കിട്ടാൻ ഈ പേര് മുറുകെ പിടിക്കണം. എപ്പോഴും പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, യാ സലാമു യാ അല്ലാ എന്ന പേര്. ഇത് പറയേണ്ടത് ഉലമാക്കൾ പറയുന്നു, സുബ്ഹി നമസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ഈ പേര് പറയാൻ ഏറ്റവും അഫ്ളലായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള സമയം. പിന്നെ ബാക്കി ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പറയാം, കുഴപ്പമില്ല. യാ സലാമു യാ അല്ലാ, രക്ഷ നൽകുന്നവനെ. ഒരുപാട് പേര് പ്രവാസികളായി ഒരുപാട് വർഷം ഗൾഫിൽ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് നാട്ടിൽ ഒരു ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് ജോലിക്ക് പോകണം, ഏത് കച്ചവടം തുടങ്ങണം, അങ്ങനെ ഒരു എന്താ പറയുക ഒരു പ്രയാസത്തിൽ നിൽക്കുക, അവിടെയുമില്ല ഇവിടെയുമില്ലാതെ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ആളുകൾ, അവർക്കൊരു പിടിവള്ളിയാണ് ഈ ഒരു പേര്, ഈ ഒരു ഇസ്മ യാ സലാമു യാ അല്ലാ എന്ന ഇസ്മ. ജോലി അന്വേഷിക്കുന്നവരുണ്ട്, നല്ലൊരു വീടിന് വീട് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രോഗിയുടെ അടുക്കൽ ചെന്നാൽ, ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ഇത് പഠിച്ചു വെച്ചോ, രോഗിയുടെ അടുക്കൽ ചെന്നാൽ ഇരുന്നൂറ്റി ഒന്നോ നൂറ്റി ഇരുപത്തിയൊന്നോ അതുപോലെ നൂറ്റി ഒന്നോ എഴുപത്തി മൂന്നോ മുപ്പത്തി മൂന്നോ പ്രാവശ്യം നമുക്ക് ആ ഒരു സാഹചര്യം അനുസരിച്ച്. ചില സമയത്ത് ചില രോഗികളുടെ അടുക്കൽ നമുക്ക് ഒരുപാട് നേരം ഇരിക്കാൻ തോന്നും. കാരണം അവർ തന്നെ പറയും കുറച്ച് നേരം കൂടി ഇരിക്കുക, കുറച്ച് നേരം കൂടി ഇരിക്കുന്ന ആ രോഗികൾ തന്നെ പറയും. കാരണം നമ്മൾ അവിടെ ചെന്ന് അവരോട് സംസാരിക്കുന്ന അവർക്കൊരു ആശ്വാസമാണ്.
ചില രോഗികളുടെ അടുക്കൽ ചെന്നാൽ നമുക്ക് പെട്ടെന്ന് പോരാൻ തോന്നും, കാരണം അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഓരോ രോഗികളുടെയും അടുക്കൽ ചെല്ലുമ്പോൾ അവരുടെ അവസ്ഥക്കനുസരിച്ച് നമുക്ക് ഇരുന്നൂറ്റിയൊന്ന് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ നൂറ്റി ഒന്ന് അല്ലെങ്കിൽ എഴുപത്തിയേഴ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ എന്ന് നമ്മൾ ഓതുകയും അവരുടെ ശരീരത്തിൽ ഇസ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഊതുകയും ചെയ്താൽ അവരുടെ രോഗങ്ങൾക്ക് ശിഫാ കിട്ടുമെന്ന് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. ഇനിയോ അവരുടെ ശരീരത്തിൽ ഊതാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് ആ ഗ്ലാസ്സിൽ വെള്ളത്തിലേക്ക് ഈ നൂറ്റിയൊന്ന് പ്രാവശ്യമോ എഴുപത്തിയേഴോ അതുപോലെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ സലാമു യാ അല്ലാ എന്ന് നമ്മൾ ഓതുകയും ഇഷ്ഫി എന്ന് പറഞ്ഞതിലേക്ക് മന്ത്രിക്കുകയും ചെയ്തിട്ട് ആ വെള്ളം നമ്മുടെ മക്കൾക്ക് കൊടുത്താൽ അവർക്ക് രോഗങ്ങളിൽ നിന്നും വലിയ കാവൽ കിട്ടുമെന്നാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ക്യാൻസർ രോഗം, ബ്രെയിൻ ട്യൂമർ, കരളിന് പ്രശ്നം, കിഡ്നിക്ക് പ്രശ്നം, ഹാർട്ടിന് പ്രോബ്ലം, കുടലിൽ പ്രയാസം, വയറിന് സംബന്ധമായ രോഗങ്ങൾ, കാല് സംബന്ധമായ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു പേര് വലിയ പിടിവള്ളിയാണ്. ആത്മീയമായ മരുന്നാണ് ഞാൻ ഈ പറയുന്നത്. എന്താ പിടിവള്ളി എന്ന് പറയാൻ കാരണം? ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇങ്ങനെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാ ദിവസവും കഴിയുന്നത് പോലെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ യാ സലാമു യാ അല്ലാ എന്ന് നൂറ്റിയൊന്നോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നോ എഴുപത്തിയേഴോ പ്രാവശ്യം ഈ പേര് പറഞ്ഞിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിലേക്ക് മന്ത്രിച്ചൂതുകയും ആ വെള്ളം കുടിക്കുകയും ശരീരത്തിൽ അതിൽ അല്പമെടുത്ത് ശരീരത്തിൽ മുഖത്തിലൊക്കെ ഒന്ന് പെരുട്ടുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ, അള്ളാൻ്റെ പേരാണ്, വേറെ ഒന്നുമല്ല, അള്ളാൻ്റെ പേരാണ് പറഞ്ഞത്. അള്ളയാണല്ലോ രോഗം തന്നത്, അള്ളാഹു തന്നെയാണ് ആ രോഗം ശിഫയാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് മന്ത്രിച്ച ആ ഒരു വെള്ളം കുടിക്കുകയും അതുപോലെ ശരീരത്തിൽ പുരട്ടുകയും ചെയ്താൽ വലിയ രോഗത്തിന് ശിഫ കിട്ടുമെന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ മറന്നു പോവേണ്ട ഏതാണ് ആ ഇസ്മ? യാ സലാമു യാ അല്ലാഹ്. ഇനിയോ കടങ്ങളുള്ളവരുണ്ട്, പൈസ കടം കൊടുത്തിട്ട് ആ പൈസ തിരിച്ച് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കാതെ വിഷമിക്കുന്നവരുണ്ട്, മക്കളില്ലാത്ത ആളുകളുണ്ട്. ഇണകൾക്കിടയിൽ എപ്പോഴും വഴക്കാണ്, പ്രശ്നമാണ്, ഒരു ഇണക്കമില്ല, എപ്പോഴും പിണക്കമാണ്, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും കാവൽ കിട്ടാനൊക്കെ വലിയ പിടിവള്ളിയാണ്, വലിയ രക്ഷയാണ് ഈ ഒരു പേര്, ഈ ഒരു ഇസ്മ യാ സലാമു യാ അല്ലാ എന്ന ഈ ഇസ്മ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് യാ ഖുദ്ദൂസ് യാ അല്ലാ, അതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു. പർവ്വത സമാനമായ വലിയ മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ പേര് പറഞ്ഞാൽ സഫലീകരിക്കും. അതുപോലെ പർവ്വത സമാനമായ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് മുഴുവനും പരിഹരിക്കപ്പെടാൻ ആ പേര് കാരണമാണ് യാ ഖുദ്ദൂസ് യാ അല്ലാ.
യാ ഫത്താഹു യാ അല്ലാ എന്നത് നമ്മുടെ എന്തെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് ഖൈറായി കിട്ടാനൊക്കെ ഈ യാ ഫത്താഹു യാ അല്ലാ എന്ന പേര് വലിയ പിടിവള്ളിയാണ്. മൂന്നാമതായി നമ്മൾ പറഞ്ഞത് യാ സലാമു യാ അല്ലാ, പറ്റിക്കപ്പെടലുകൾ, വഞ്ചിക്കപ്പെടലുകൾ, അതുപോലെ മോഷ്ടിക്കപ്പെടലുകൾ, അതുപോലെ രോഗങ്ങൾ, ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ മറ്റ് ചെറുതും വലുതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടുമുള്ള വലിയ ശിഫ കിട്ടാൻ യാ സലാമു യാ അല്ലാ എന്ന പേരും നമുക്ക് പറ്റിയതാണ്. അപ്പോൾ അള്ളാന്റെ പേരിൽ എല്ലാ പേരിനും മഹത്വമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇങ്ങനെ സാവകാശം ഓരോരോ പേരിൻ്റെ ശ്രേഷ്ഠതയും ഫളീലത്തും പറഞ്ഞ് നമുക്ക് ഇതുപോലെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പേരുകൾ പറഞ്ഞ് ഇവിടെ പറയപ്പെട്ടതുപോലെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹുവിൻ്റെ ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് നടത്തിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ആരെല്ലാം എന്തെല്ലാം രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ മുഴുവൻ പേർക്കും അള്ളാഹു തആല ശിഫ നൽകുമാറാവട്ടെ. നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു താല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, മറ്റ് ആപത്ത്, മുസീബത്ത്, കണ്ണീർ, സിഹറിനെ തൊട്ട്, എല്ലാവിധ രോഗങ്ങളെ തൊട്ടും അള്ളാഹു താല കാക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.